സുനിമോനെ
പറടാ.
ഈ ജങ്കുക്ക് വാണത്തിന് ഞാൻ ഇനി
വള്ളി വിളിക്കാം. റേഡിയോയില് റേഡിയോയിൽ വന്ന് കേറുമ്പോ സമാധാനം മനുഷ്യൻ ഒന്ന് സമാധാനമായിട്ട്
നമ്മളെ വെറുപ്പിക്കണ നയക്കണ എന്ത് സംഭവം?
അവനെ ഞാനൊരു കൊച്ചിനോട് പേര് വെച്ചിട്ടാ നിനക്ക് നിനക്ക് പേരും അഡ്രസ്സും എല്ലാം അറിയണമെന്നൊക്കെ.
അവനാ പെണ്ണിന്റെ കൂടെ ആയിരുന്ന
അവിടെ മാറി ഇരിക്കുവായിരുന്നു.
അവനാ പെണ്ണിന് ബന്ധമില്ല.
എടാ ചന്ദ്ര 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 സംസാരിച്ചിട്ട് കാര്യമില്ല. ചന്ദ്ര ചന്ദ്ര കാര്യമായിട്ട് പറഞ്ഞ സരക്കണ പറഞ്ഞ അല്ല ചന്ദ്ര കാര്യമായിട്ട് പറഞ്ഞ എന്തൊരു അവൻ മറ്റേ മറ്റേ ഇതാണ് മറ്റേ തെറി വിളിപ്പിക്കാനുള്ള സ്കീമാ, മനസ്സിലായ? സരക്കണ ഓൾറെഡി പറഞ്ഞു സംസാരി സംസാരി സംസാരിക്കേണ്ടത് പറഞ്ഞു എന്റെ അടുത്ത്. അവൻ നമ്മൾ എത്ര സംസാരിച്ചാലും അവൻ ട്രിഗർ ആവത്തില്ല, ഒന്നും ആവത്തില്ല.
ഇല്ലടാ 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 അല്ല, നീ അവനെ മൈൻഡ് ചെയ്യാണ്ട് നീ അവളോട് സംസാരി സംസാരിച്ച് എല്ലാം ചോദിച്ചത്.
ഓ എന്നൊരു കാര്യം ചെയ്യ് എന്നൊരു കാര്യം ചെയ്യ് അവൻ പുറത്തിറങ്ങി പഠിക്കാൻ കൊല്ല അവൻ എവിടെ ഇട്ട്.
ഞാൻ അവളുടെ അടുത്ത് പേര് ചോദിക്കാം ചന്ദ്ര, അവൻ കൊണക്കോ നോക്കട്ടെ.
കോലിയുടെ പറഞ്ഞാ പിന്നെ വേറെ വർത്താനല്ലേ. ചന്ദ്രൻ പെർമിഷൻ തന്നെ.
ഞാൻ കാര്യമായിട്ട് പറയാ ചന്ദ്ര, അവൻ ഒരു പെണ്ണാച്ചിയാ, പെണ്ണുണ്ണി. കറക്റ്റ് ചാന്ത് വിട്ട് അവൻ ചാന്ത് വിട്ടാണ് എന്തൊരു സീരിയസ് ആയിട്ട് പറഞ്ഞാ. കാര്യമായിട്ട് തമാശയല്ല.
അവന്റെ വണ്ടിയിലല്ലേ മറ്റേ ഇതൊക്കെ ഉള്ളെ.
അതന്നെ സീരിയസ് ആയിട്ട് അവൻ ചാന്ത് വിട്ടാണ്. അവൻ എന്തേലും പറഞ്ഞ ഹയ്യമ്മാന്നൊക്കെ ഇട്ടൊക്കെ തുടക്കം കേട്ടാ.
നിനക്ക് പേരും അഡ്രസ്സൊക്കെ വേണോടാ, അങ്ങനെയാണോ ചോദിച്ചേ?
ആ അങ്ങനെയാണ് അവന്റെ സംസാരം. നീ ഒന്ന് സംസാ സൂര്യ നീ ഒന്ന് സംസാരിക്കല്ലേ, നിനക്ക് പറ്റിയ ഒരുത്തനാണ് അവൻ. അവന് ചാ എടാ നമുക്ക് കുരു പൊട്ടുടാ ഇവനോട് സംസാരിച്ച്. ഞാൻ ഒന്ന് പറഞ്ഞാ രണ്ടിന് കുണ്ണേന്ന് വിളിക്കാൻ തന്നു അവനെ. എവിടെ സ്നൈപ്പ്, എവിടെ സ്നൈപ്പ്, എവിടെ? ഞാനും വരാം. നേരത്തെ മുച്ചിരി എടുത്തിട്ട് ഉടുക്കുന്നുണ്ടാ, അവന്റെ കൂസലും ഇല്ല, എല്ലാവരുടെയും കേക്കോടാ. അത് അതുകൊണ്ടാ പറഞ്ഞ വേണ്ടെന്ന്.
ഓ അപ്പൊ പബ്ലിക് വേണോ? അതുകൊണ്ട് മൈൻഡ് ചെയ്യണ്ട.
ഓ പബ്ലിക്കാണ് പബ്ലിക്കാണ്.
എന്നെ പറ്റിയതായിരുന്നു.
സ്നൈപ്പ് എന്താടാ?
തുപ്പിയാ പോലും നീ എന്ത് ചെയ്യും? മേക്കപ്പ് ഇടും, പൗഡർ ഇട്ട് തുടയ്ക്കും. വേറെ നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. നീ അതാദ്യം മനസ്സിലാക്ക്. നേരെ തിരിച്ച് നമ്മൾ അങ്ങനെയല്ല, നമ്മളൊരുത്തന്റെ മേത്ത് തൊട്ടാ പോലും നമ്മൾ ചോദിക്കും എല്ലാരും.
ഇതിന് സ്നൈപ്പ് ഏതാടാ?
ഞാൻ
ഇത് എന്താടാ ഡി സി ഡ്രസ്സൊക്കെ ഇട്ട്, ഡി സി ഡ്രസ്സൊക്കെ ഇട്ട്. ആ എടാ ക്രോപ്പ് ടോപ്പും ലെഗിൻസും ഒക്കെ ഇട്ട് ഇറങ്ങിയേക്കുമല്ലടാ ചന്തുതൊട്ട്.
ആ എടാ Kannapi ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെയൊക്കെ തൊട്ടേ
ഇവൻ മറ്റവനാണ് കേട്ടാ മാമാ, ഇവൻ മറ്റവനല്ലേ മറ്റേ മേക്കപ്പ് ഇടി ഇടിക്കുന്നില്ലേ മറ്റേ ഇൻസ്റ്റാഗ്രാം അവൻ തന്നെ അവന്റെ ആളാ, അവന്റെ ആളാ, അവന്റെ ആളാ, ഇവൻ അവന്റെ ആളാ.
ഓ ഇത് മറ്റേ
പയ്യൻ സവേജ് നിന്റെ കൂടെ ഉണ്ടാ?
മനസ്സിലായി, ആളാ മനസ്സിലായില്ല.
ആളാരെന്ന് ഇവൻ അവന്റെ ആള്, ഇവന്റെ അവന്റെ ആള്.
അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ. ഇത് ആ പെണ്ണ് പോയില്ലേ ബ്രോ?
എടാ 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 തലയിൽ ഈ സാമാനം വെച്ചെന്ന് പറഞ്ഞാ നീ മാലാഖയാവത്തില്ല, മനസ്സിലായാ? അതിന് നല്ല മനസ്സൊക്കെ വേണം, നിനക്കതിനില്ല.
തല്ലുണ്ടാക്കി പിടിച്ചടിക്കാനൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അല്ലാണ്ട് നിന്റെ മുഖത്തെടുത്ത് കഴിഞ്ഞാൽ നിന്നെ പോലെ മേക്കപ്പ് ഇട്ടടക്കാൻ പറ്റുമോന്ന് ചോദിച്ചു. അവൻ മിണ്ടാതെ
അളിയൻ എന്താ അളിയൻ മിണ്ടാത്തവൻ?
ഇല്ല, എഫ് കെ ഉണ്ട്, എഫ് കെ ഉണ്ട്.
ഇത് ഏതാ ഗ്യാങ് ഏതാണ്?
Age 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 age.
ഇവനെ രായണ്ണനെ ഈയിടക്ക് ഉപദേശിച്ചു വിട്ടല്ലോ, നമ്മളായിട്ട് വെറുതെ വന്ന് വള്ളി പിടിച്ചപ്പോ.
എടാ ഈയിടയ്ക്ക് സരക്കണ്ണ ചൂടായി, അതാണ് ഞാൻ പറയാ. സരക്കണ്ണ സ- ഞാൻ സ- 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 സരക്കണ്ണ ഈ- ഈയിടയ്ക്ക് മനസ്സിലായി കേറി ഭയങ്കര മുട്ടൻ ചൂടായി ഇവന്റെ അടുത്ത്. പിന്നെ ഉടുത്തെടുത്തിട്ട് അതാണ് ഞാൻ പറഞ്ഞ സംസാരിച്ചിട്ട് കാര്യമില്ല.
രായണ്ണൻ രായണ്ണനോ രായണ്ണനെ ഈ ഇടക്കെടുത്ത് കൊടുത്ത അപ്പൊ ഒന്നും മിണ്ടിയില്ല പയ്യൻ.
ഹലോ കുട്ടി, ഹലോ, പേരെന്താ? ആരാ?
താര താര
താര താര താര.
ഓ താരാ ദാസാണോ?
ഇല്ല ഇല്ല, താര ലൂണ.
താര ലൂൺ.
അവിടെ സംസാരിക്കണ്ട, വാ, എന്നെ മോ- അവിടെ നിന്ന് കൊണക്കാനെ വെറുതെ വിട്.
ഓ, നീ ആയിരുന്നോടി?
ആ അടുത്ത കണ്ണാപ്പി.
സാവേജ വാ.
ഓക്കെ, ഫസ്റ്റ് ലിസ്റ്റിൽ മുച്ചിരി, നെക്സ്റ്റ് കണ്ണാപ്പി.
എന്റെ കണ്ണാപ്പി കൊച്ചൊന്നാമതിപ്പം.
എന്താ കൊച്ചേ?
അല്ല അല്ല, ഈ ഈ സെക്കൻഡ് ലിസ്റ്റിൽ കണ്ണാപ്പിയാ.
എന്തിന്? സെക്കൻഡ് ലിസ്റ്റ് എന്താ?
Kannapi പാവം, വിട്ടേക്ക്. താരേനെ നേരത്തെ ഏതോ- താരേനെ നേരത്തെ ഒരുത്തൻ വന്ന് വെറുതെ അടിച്ചിട്ട് അതിന്റെ വെ- ദേഷ്യത്തിലാണ് താര.
സെക്കൻഡ് ലിസ്റ്റ് എന്താ? അതിന് ഇനി ഞാൻ എന്ത് ചെയ്യണം?
അതിന് അതാ
അവനെ അടിച്ചിടാൻ പോവാ രണ്ടാമത്.
സോ സോ താര സോ സോ
പോലീസ് പിടിച്ചെന്നെ, എന്നെ പോലീസ് പിടിച്ചതാ.
കയ്യിലിരിപ്പ്, നിന്റെയൊക്കെ കയ്യിലിരിപ്പ് അത്.
രാവിലെ പണിയെടുക്കാതെ നല്ലത്.
നീ എവിടെ പോയി എന്റെ ഇടയില്?
ഞാൻ ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ ബാക്ക് സ്റ്റെപ്പ് അടിച്ചു ഒന്ന്.
ബാക്ക് സ്റ്റാബോ? ഏ ഇത് ബാക്ക് സ്റ്റാബ്
പ്രശ്നമാണ് അവിടെ. എന്താ എന്താ വിചാരിച്ചത്?
ഈ കാവ്യയുടെ ബോയ് ഫ്രണ്ട് ആണോ മറ്റേ? ഇല്ല ഇല്ല പയ്യൻ.
ഏത് പയ്യൻ?
ഇല്ല.
കണ്ണാപ്പിക്ക് എന്റെ കരയണ.
ആ അല്ല, കാവ്യക്ക് എന്താ ബോയ് ഫ്രണ്ട് ഇല്ലേ?
ഇല്ല.
ആ അത് നിന്നെ കണ്ടപ്പോ തന്നെ തോന്നിയടി.
അവന്റെ അടുത്ത് ചോദിക്കുന്നേ ചോദിക്കുന്നേ അവന്റെ അടുത്ത്.
ചന്ദ്ര
കളിപ്പുണ്ടാക്കുക അങ്ങ്.
ഓ ചന്ദ്രു.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര.
ഓമനെ. ആ പാട്ടൊന്നും അവ ഇളകും, അവ ഇളകും കേട്ടാ. ചന്ദ്ര ഇവനാണ് മറ്റേ റീൽസിൽ മേക്കപ്പ് ഇടൊക്കെ ഇടിപ്പിക്കാൻ പഠിക്കുന്നില്ല ഇപ്പോഴത്തെ ജനറേഷനെ. അത് ഇവനാണ്, ഇവനാണ്.
ആരാണ് മേക്കപ്പ്?
ദേ, ദേ, ഇവൻ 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 ചാന്ത് വിട്ട് ദേ, ഈ- ഈ ക്രോപ്പ് ടോപ്പ് ലെജൻഡ്, ഈ ഈ ക്രോ- ഈ ക്രോപ്പ് ടോപ്പ് ലെഗിൻസ് ഇട്ടിരിക്കുന്ന.
അപ്പുറത്ത് നിക്കാം.
Super bro, super super super
super bro. Bro ഒരു ബ്രോ ഒരു ബ്ലോസത്തിന്റെ ബ്രോ ഒരു ബ്ലോസത്തിന്റെ പരസ്യം വന്നിട്ടുണ്ട്. ബ്രോയ്ക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതിന് ബ്രോ
ഏ ബ്രോ, എടാ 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 ബോബോയ്, എടാ ബോബോയ്, എടാ ഇവ ഇവന് എടാ ഇവന്റെ ബ്ലോസത്തിന്റെ പരസ്യം വന്നിട്ടുണ്ട്, നമുക്ക് മറ്റേ കൊടുത്താലോടാ ആ പ്രൊമോഷൻ.
എടാ അത് പറ്റൂല.
ബ്രോ വേറെ ഒന്നും വേണ്ട. എടാ ഇവന് പറ്റും, ഇവന് പറ്റും, ഇവന് പറ്റും, മറ്റേ ജങ്കുക്കല്ലടാ ഇവൻ.
ബ്രോയെ പിടിച്ചു തരാം ബ്രോ, നമ്മള് പ്രൊമോഷൻ പിടിച്ചു തരാം ബ്രോ.
ഓ
വരുന്നോ?
വരുന്നോ ബ്രോ?
ബ്രോയാണെ പറ്റും, അവർക്ക് പ- പറ്റിയൊരു ആളാണ് ബ്രോ. ബ്രോ ഒന്ന് മനസ്സ് വെച്ചാ.
ബ്രോ ബ്രോ ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ. ബ്രോ ഇത് ഇത് നമ്മൾ അവന്റെ മാത്രമേ അറിയാം ബ്രോ. തായ്ലാന്റിലെ ഒറാങ്കൂട്ടം ചാടി പോയി ബ്രോ, ഒന്ന് അവിടെ വന്നിരിക്കുവോ? വരുന്നവരുടെ സാമാനത്തിലേക്ക് ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി ബ്രോ. ബ്രോ ചെയ്യുന്ന സ്ഥിരം പരിപാടി തന്നെ. ഏ ബ്രോ ഇൻട്രസ്റ്റഡ്? Are you interested bro? നിന്നെ കൊണ്ടേ പണി പറ്റൂ. സ്പെഷ്യൽ മേക്കപ്പ് പോലും വേണ്ട, ഈ മേക്കപ്പ് വന്നെങ്കിൽ ഇരുന്നാ മതി. Please bro.
ബോബോയ്
മറ്റേ
മുച്ചിരി നമ്പറാ.
ബോബോയ് താരാ.
ബോബോയ് ബോബോയ്.
ഓ പറ ദേവക്കുട്ടി.
നോക്കട്ടെ.
ചന്ദ്ര ഇത് കൊള്ളാലോ.
Kannapi
ഓ ചന്ദ്രു
കണ്ട തെണ്ടി സംസാരിക്കാൻ വീട്ടിൽ പോ.
ഇല്ല ഇല്ല, തെണ്ടി എടുത്ത് സംസാരിക്കില്ല.
വാടാ വാടാ.
കാവ്യ ബോയ് ഫ്രണ്ട് എന്ത് ചെയ്യുന്നു?
എത്ര വട്ടം പറയണം?
എന്തോ കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
കാറ് വാഷ് ചെയ്യണ
എത്ര വട്ടം പറയണം സിംഗിളാണ്?
കാർ വാഷ് ചെയ്യണ
സിംഗിളാണോ? കയ്യിലിരിപ്പിനാടി, കയ്യിലിരിപ്പിന്.
അതെ.
നിന്റെ സ്വഭാവത്തിന് ഏതെങ്കിലും ആമ്പിള്ളേര് വളയും.
ഓ നിന്നെയൊക്കെ ഏതെങ്കിലും ആമ്പിള്ളേര് നോക്കോടി, നിന്നെയൊക്കെ ഏതെങ്കിലും ആമ്പിള്ളേര് നോക്കോ?
എടാ അടിക്കല്ലേ അടിക്കല്ലേ, വേറെ ആളാണേ, അടിച്ചു കൊല്ലല്ലേ.
ഏ
മറ്റേതാണല്ലേ ലെവല്.
എന്തൊക്കെയാടാ ബോബോയ് പറയുന്നേ? എന്തൊക്കെയാടാ ബോബോയ് പറയുന്നത് നീ?
ഇല്ല അവള് പറഞ്ഞു കേട്ടില്ലേ പെമ്പിള്ളേരെ സെറ്റ് ചെയ്തോളാന്ന്.
അയ്യേ എന്താണ് കാവ്യ ഇതൊക്കെ?
ചെയ്ത് കൊടുക്കാന്നാ പറഞ്ഞേ.
ആണോ? എന്താ എന്താ പ- പറയുന്ന പിള്ളേരെ സെറ്റ് ചെയ്ത് കൊടുക്കോ?
പറയുന്ന പെമ്പിള്ളേരില്ല, പറ്റണ പെമ്പിള്ളേരെ.
ആ ബോ- ബോബോയ്ക്ക് ഒരു കൊച്ചിനെ ഇഷ്ടമുണ്ട് ബോബോയ്ക്ക്.
അതിപ്പോ ഒരു ഉം,
ആ കൊച്ചിന്റെ ഒരു കാവ്യന്നാ, ആ കൊച്ചിന്റെ ഒരു കാവ്യന്നാ.
ആ.
എന്താ സെറ്റായി കൊടുക്കുന്നില്ലേ?
ഒരു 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 പെങ്കൊച്ചിനെ പെങ്കൊച്ചിനെ കിഡ്നാപ്പ് ചെയ്യണം.
കിഡ്നാപ്പാ?
ആ അല്ല, ബോ- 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 ബോബോയ്ക്ക് ഒരു കൊച്ചിനെ ഇഷ്ടാ. ഈ കാവ്യ പറഞ്ഞ എല്ലാ ആരെയാണെങ്കിലും സെറ്റാക്കി തരാന്ന് പറഞ്ഞു കാവ്യ.
ബോബോയ്
ബോബോയ്ക്ക് ഇഷ്ടമുള്ള കൊച്ചിന്റെ ഒരു കാവ്യന്നാ.
ആ പെങ്കൊച്ചിനെ ആ പെങ്കൊച്ചിനെ ഒന്ന് കിഡ്നാപ്പ് ചെയ്യണം ദേവു. എന്നിട്ട്
ഇല്ല കിഡ്നാപ്പ് ഉണ്ടാക്കും. ആ പെങ്കൊച്ചതേ ബോബോയുടെ ഫ്രണ്ടിൽ തന്നെ ഇപ്പൊ ഉണ്ടല്ലോ, ബോബോയുടെ ഫ്രണ്ടിൽ തന്നെ ഇപ്പൊ ഉണ്ടല്ലോ.
ആരെ ദേവു ആണോ? ദേവുനെയാണോ ഇഷ്ടം?
ദേവല്ല ദേവല്ല, കാവ്യ. കാവ്യ ഇഷ്ടമാണ് ബോബോയ്ക്ക്.
എന്നെ അല്ലേ?
കാവ്യ ഈ ഇതാരാ? ഇതൊക്കെ എന്താണ് കണ്ണാ?
ക- ക- കാവ്യേ ഒരു യെസ് പറഞ്ഞാ ബോബോയുടെ ജീവിതം മാറും. നീ മറ്റേ അതിശയം കളിക്കല്ലേ?
കാവ്യ
അതിശയനാവല്ലേ, അതിശയനാവല്ലേ?
കാവ്യ
പഴയ കടലൊന്നുമല്ല.
വാലന്റൈൻ കാവ്യ.
കാവ്യ ഒന്ന് അവന്റെ വാലന്റൈൻ ആവൂച്ചേ.
വാലന്റൈൻ കാവ്യ. കാവ്യ
ആർക്കാ?
ചന്ദ്രേട്ടനാ?
അയ്യേ എന്നാ വേണ്ട വേണ്ട, ചന്ദ്രൻ ചന്ദ്രനെ നോക്കുന്ന കൊച്ചാണോ? എന്നാ വേണ്ട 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 വേണ്ട. എന്നാ നീ നോക്കണ്ടടാ ബോബോയ്, നിനക്ക് അന്തസ്സുള്ള കൊച്ചിനെ കിട്ടും.